മീര ജാസ്മിന്റെ മോശ സ്വഭാവം വ്യക്തമാക്കിയിരിക്കുകയാണ് ലോഹിതദാസിന്റെ ഭാര്യ സിന്ധു. തമിഴിലും മലയാളത്തിലും കന്നഡയിലുമെല്ലാം നിരവധി ആരാധകരുള്ള നടിയാണ് മീര ജാസ്മിൻ. എന്നാൽ മീര ജാസ്മിനെയും സിനിമയിലേക്ക് കൊണ്ടുവന്നത് ലോഹിതദാസാണ്. മീര ജാസ്മിനെ മാത്രമല്ല, മഞ്ജു വാര്യർ, നിവേദ്യം എന്ന സിനിമയിലൂടെ ഭാമ എന്നീ പുതുമുഖ നടിമാരെയെല്ലാം സിനിമയ്ക്ക് നൽകിയത് ലോഹിതദാസാണ്. എന്നാൽ ഇവരാരെക്കുറിച്ചും തന്നെ ലോഹിതദാസിന്റെ ഭാര്യ സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ മീര ജാസ്മിനെ കുറിച്ചാണ് ഭാര്യ പറയുന്നത്. നിരന്തരം ലോഹിതദാസിനെ വിളിക്കുമായിരുന്നു മീര, സംസാരിക്കുമായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ദാമ്പത്യത്തിന് വിള്ളലേക്കാൻ ഏറ്റവും കൂടുതൽ കാരണമായത് മീര ജാസ്മിൻ എന്നാണ് ലോഹിതദാസിന്റെ ഭാര്യ പറയുന്നത്. കിരീടം, കസ്തൂരിമാൻ, നിവേദ്യം എന്നീ ഹിറ്റ് സിനിമകളുടെയെല്ലാം സംവിധായകനാണ് ലോഹിതദാസ്. അദ്ദേഹത്തിന്റെ വേർപാടിന് ശേഷമാണ് ഇതൊക്കെ തന്റെ സഹധർമ്മിണി പ്രേക്ഷകരോട് പറയുന്നത്. ഇപ്പോൾ മീരയ്ക്ക് നേരെ തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഭാര്യ സിന്ധു.